സോ ഇന്നലത്തെ match Chennaiyin F C versus Kerala Blasters, നമ്മൾ ആഗ്രഹിച്ച ടൈപ്പ് ഒരു പെർഫോമൻസ്. പക്ഷെ മാച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ നമ്മൾ മൂന്ന് ഒന്നിന് ജയിച്ചെങ്കിലും കൗറു സിംഗ് I S എല്ലിലെ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് ഗോൾ സ്കോറേഴ്സിൽ രണ്ടാമത് വന്നിട്ടും അങ്ങനെയുള്ള നല്ല കുറെ മൊമെന്റ്സ് ഉണ്ടായിട്ട് പോലും അവസാനം വന്ന ആ ഒരു ചെറിയ കണ്ണ് കടി, ഓക്കെ ആ ഒരു ചെറിയ മൊമെന്റിന്റെ പേരിലാണ് ഇനിയിപ്പോൾ ഈ മാച്ച് അറിയപ്പെടുക. അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാവർക്കും അത് മാത്രം ചർച്ച ചെയ്താൽ മതി. എനിവേ, മാച്ചിന് മുന്നേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് ഇലവൻ കണ്ടപ്പോൾ തന്നെ ഫാൻസ് വളരെ സർപ്രൈസ്ഡ് ആയിരുന്നു എന്നുള്ളതാണ് സത്യം. ആൻഡ് നോവ ഇല്ലാതെ നമ്മുടെ ടീം എങ്ങനെ കളിക്കുക എന്നുള്ളത് കാണാനും എല്ലാവരും ആക്ച്വലി വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ഓൾറെഡി ഫാൻസിന്റെ ഭാഗത്തു നിന്ന് കംപ്ലൈന്റ് ഉണ്ട്, നമ്മൾ ഓവറായിട്ട് നോയെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, നോവ ലൂണ ആക്ച്വലി ആ ഒരു കെമിസ്ട്രി വർക്ക് ആവണില്ല, നോവ കുറേ സമയം ബോൾ കാലിൽ വെക്കണുണ്ട്, പാസ് കൊടുക്കണില്ല. സോ അതൊന്നും ഇല്ലാതെ ഒരു മാച്ച് യാ എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. ആൻഡ് ചെന്നൈയിൻ എഫ് സിക്കെതിരെ നമ്മുടെ പെർഫോമൻസ് ആക്ച്വലി എക്സ്പെഷ്യലി അറ്റാക്കിലൊക്കെ വളരെ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ നല്ലത് എന്ന് പറയുന്നത് ചിലവർക്ക് പറ്റൂലെങ്കിൽ it was different. Okay, നമ്മൾ കണ്ട് കണ്ട് ശീലിച്ച ഒരു കെ ബി എഫ് സിനെക്കാളും കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. അതിൽ ലൂണ നല്ലോണം ഇൻവോൾവ് ആവുന്നുണ്ട്, നമ്മുടെ രണ്ട് സ്ട്രൈക്കേഴ്സ് ഇറങ്ങി കയറി കളിക്കുന്നുണ്ട്, യങ് വിങ്ങേഴ്സ് ഓരുടെ എഫേർട്ട് കാണുന്നുണ്ട്, ഓരുടെ ഇമ്പാക്റ്റ് കാണുന്നുണ്ട്. യാ ഒരൊറ്റ സൈഡിൽ മാത്രം ഒതുങ്ങി കൂടിയിട്ടില്ലായിരുന്നു. എൺപതാമത്തെ മിനിറ്റിലൊക്കെ ആയിട്ടാണ് നോക്ക് ചാൻസ് കൊടുക്കുന്നത്. ആൻഡ് ആളത്ര ഹാപ്പി ആയിരുന്നില്ല, അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആണ് ആൾ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആൾ പിച്ചിലെത്തി. ആൻഡ് യാ പിന്നുണ്ടായത് നിങ്ങൾക്കറിയാം, എല്ലാവരും അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നോർത്ത് ഈസ്റ്റ് മാച്ചിന് ശേഷം നോവ ആൻഡ് ലൂണ അവർ തമ്മിൽ കുറച്ച് വൈബ് ഇഷ്യൂസ് ഉണ്ട്, എക്സ്പെഷ്യലി പിച്ചിലിട്ടോ. കാരണം ആ ഒരു മാച്ചിൽ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ഉണ്ടായിരുന്നു. ലൂണ ടീമിന് വേണ്ടിയിട്ട് കിടന്ന് പായുമ്പോൾ നോവ ആൾക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ഒരു ടൈപ്പ് കളി കളിച്ചു, ആൻഡ് ലൂണക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ആൻഡ് സോ ഓൺ. ഈ ഒരു മാച്ചിലുള്ളൊരു മൊമെന്റ് ഇവിടെ നോവ ചെയ്തത് അത്ര വലിയ തെറ്റാന്നൊന്നുമില്ല. ആളൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്തു, ആൾക്ക് സ്കോർ ചെയ്യണമെന്ന് തോന്നി, ആൾ ഷൂട്ട് ചെയ്തു. ഒരു കിള്ളക്കുട്ടിയൊന്നും അല്ലല്ലോ എല്ലാ സമയത്തും പാസ് ഇട്ട് കൊടുക്കണം. I mean it's fine. Okay, നമ്മൾ മൂന്ന് ഗോളിന്റെ ലീഡിലാണ്, ആളിപ്പോൾ ആ ഒരു ചാൻസ് മിസ്സാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അവിടെയുള്ളൊരു ഇഷ്യൂ എന്നുള്ളത് രണ്ട് പ്ലേയേഴ്സ് അവിടെ സപ്പോർട്ടിനുണ്ട്, അവരെയൊക്കെ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്തു എന്ന് മാത്രമല്ല, ആളുടെ ആ ഒരു സെൽഫിഷ് പ്ലേ ശരിക്കും അങ്ങോട്ട് കാണിച്ചു തന്നു. ആൻഡ് ലൂണയുടെ റിയാക്ഷനിൽ എന്നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ആള് ടീമിൻ്റെ ക്യാപ്റ്റനാണ്, എപ്പോഴും ടീമിൻ്റെ വെൽ വിഷസിന് വേണ്ടിയിട്ട് മാത്രം കളിക്കുന്ന ഒരു പ്ലെയറാണ്. ആളങ്ങനെ റിയാക്ട് ചെയ്തു. ആൻഡ് നോന്റെ റിയാക്ഷനെ പറ്റിയിട്ടും ഈ കംപ്ലൈന്റ് ഒന്നും പറയാൻ പറ്റൂല സത്യം പറഞ്ഞ. I mean എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും guys come on, it's football. ആ ഒരു പ്രഷർ മൊമെന്റിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് ഇവിടെ ഇവിടെ എനിക്ക് പറ്റാത്തൊരു കാര്യം എന്താ പറയുക, എന്തായാലും സോഷ്യൽ മീഡിയയിൽ പോയി ആളെ ഹരാസ് ചെയ്യണ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. സ്റ്റോപ്പ്. ഓക്കെ, ഓര് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഓര് തീർത്തോളും. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ഗ്രോൺ അഡൽട്സ് ആണ്, പ്രൊഫഷണൽസ് ആണ്, ഓർക്കറിയാം ഓരോ കാര്യങ്ങൾ സെറ്റാക്കാൻ.
അ- അതാണ് നിർത്തിക്കാളി, മതി. അതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻസ് മതി. ഓര് തമ്മിൽ സെറ്റ് ആയിക്കോളും, it's okay. പിന്നെ കുറെ കമന്റ്സ് ഞാൻ കണ്ടു, ഇഷാൻ പണ്ഡിതന്റെ കോൺഫിഡൻസ്. ഗൈസ്, നിങ്ങളൊക്കെ എന്ത് ഈ പറയുന്നുണ്ട്? ഇഷാൻ പണ്ഡിത് ആയതുകൊണ്ടല്ല ആ പാസ് കൊടുക്കാത്തത് പ്രശ്നം. ആരാണെങ്കിലും ആ ഒരു പാസ് കൊടുക്കണം. ഈ ഒരു മൊമെന്റിൽ it's fine, കാരണം നമ്മൾ ഓൾറെഡി മൂന്ന് ഗോളിന്റെ ലീഡിലാണ്, it's okay. പക്ഷെ അല്ലാത്തൊരു മൊമെന്റിൽ നമ്മൾ ഡ്രോക്ക് വേണ്ടിയിട്ടോ വിന്നിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്ന സമയത്ത് നോ ഈ പരിപാടി എടുത്താൽ ലൂണ പോയി ചെപ്പൊക്കെ കൊടുക്കണം, അതത്രേ ഉള്ളൂ. മാച്ചിന്റെ സെക്കൻഡ് മിനിറ്റിൽ തന്നെ സ്കോർ ചെയ്തിട്ട് ഹീസസ് ഹിമിനസ് സീസണിലെ ആളുടെ പതിനൊന്നാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൗരു സിംഗ് ആൻഡ് കോമെ പെപ്ര രണ്ട് പേരുടെ ഗോളിനും the got ലൂണയുടെ അസിസ്റ്റ്, ഡാനിഷ്, സച്ചിൻ, ആ, നമ്മുടെ പതിവ് വേട്ടമൃഗങ്ങളൊക്കെ ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ പോട്ടെ. പ്ലേ ഓഫിന്റെ കാര്യത്തിൽ ശുഭപ്രതീക്ഷ. നൂറ് ശതമാനം വിജയം കിട്ടിയാൽ പോലും നമ്മൾ ക്വാളിഫൈ ചെയ്തോളണമെന്നില്ല. കാരണം നമ്മളിപ്പോൾ ഏഴാം സ്ഥാനത്തുണ്ടെങ്കിലും നമ്മുടെ താഴെ മേലുള്ള ടീമുകളെക്കാൾ രണ്ട് മാച്ചസ് നമ്മൾ എക്സ്ട്രാ കളിച്ചിട്ടുണ്ട്. It's not looking good, bruv. Also ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റാറ്റ്സ്, നമ്മൾ ഈ സീസണിൽ മുപ്പത് ഗോൾ അടിച്ച് മുപ്പതെണ്ണം കൺസീഡ് ചെയ്തോണോ.
What the fuck is this piece of shit?
Al Nassr won, shit performance, പക്ഷേ അണ്ണൻ സ്കോർ ചെയ്തു, രണ്ടേ ഒന്നിന് ജയിച്ചു. ഓൾസോ ചില റൂമേഴ്സ് അനുസരിച്ചിട്ട് അവർ തൊണ്ണൂറ് മില്യൺ വരെ ബ്രൈറ്റന്റെ മിത്തോമക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാണത്രേ. What the fish, man! ഇവിടെ എന്തൊക്കെയാ നടക്കുന്നുണ്ട്? പൈസക്കൊന്നും ഒരു വിലയില്ലേ? ഹയ്യാ, അത്ര കൊള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video selection, subscribe. Thanks for watching.